അപ്പൊ നമുക്കിന്ന് ആദ്യം നിലമ്പൂരിലേക്ക് പോകാം.
അതെ, നിലമ്പൂരാണല്ലോ വാർത്ത അല്ലേ?
വിശേഷങ്ങൾ അവിടെ എന്താണ്? നിലമ്പൂരാണ് വാർത്ത.
അതെ
എന്താണ് അവിടെ ഇന്നത്തെ ഇനി അറിയാനുള്ളത് എന്നൊക്കെ നോക്കാം.
അതെ,
നിലമ്പൂരിൽ കളം നിറഞ്ഞിരിക്കുകയാണ് എന്തായാലും മുന്നണികൾ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് aryadan shoukath. UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് KC Venugopal ഉദ്ഘാടനം ചെയ്യും. സാനിയോ മനോമി ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സാനിയോ, എന്തായാലും ഗുഡ് മോർണിംഗ്. ഇനിയിപ്പോൾ കളം നിറഞ്ഞു, പ്രചാരണം അങ്ങ് കൊഴുത്തു തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയുണ്ട് നിലമ്പൂരിലെ കാര്യങ്ങൾ എന്നറിയണം. പുതിയ പുതിയ വിവാദങ്ങൾ അല്ലെങ്കിൽ ട്വിസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായിട്ട് എന്തൊക്കെ പങ്കുവെക്കാനുണ്ട്?
Good morning Shruti and Venky. ഏതായാലും നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ, ഞാൻ പറയുന്നത് തിരിച്ചു കേൾക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. പക്ഷേ ഇത്രയും വലിയ തരത്തിലുള്ള ഒരു ട്വിസ്റ്റോട് കൂടിയ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആദ്യമായിട്ടായിരിക്കും. മാത്രവുമല്ല 4 സ്ഥാനാർത്ഥികൾക്ക് ഒരേ വിധത്തിലുള്ള പരിഗണന അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യം കിട്ടുന്നതും ആദ്യമായിട്ടായിരിക്കും എന്നതിൽ സംശയമില്ല. ഏതായാലും അതിലാദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച UDF അല്പം മുൻപിലാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് KC Venugopal ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോഴുണ്ടായിരുന്ന ഒരു ആൾക്കൂട്ടം അത് UDFന് സ്വാഭാവികമായും ഒരു ചെറിയ പേടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലും കൂടുതൽ, അതിലും വലിയൊരു ആൾക്കൂട്ടത്തെ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമായിരിക്കും UDF ഇന്ന് കാണിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വലിയ ഒരു ആൾക്കൂട്ടം തന്നെ വരാനുള്ള സാഹചര്യം ഉണ്ട്. പ്രത്യേകിച്ച് ലീഗൊക്കെ അവരുടെ ഒരു അഭിമാന പ്രശ്നമായി കണ്ടിരിക്കുകയാണിത്. അതുകൊണ്ടുകൂടി ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ക്യാമ്പയിൻ തന്നെ തുടങ്ങും. ഷൗക്കത്ത് 2 ദിവസമായി ഈ വീട് കയറലും വാഹന പ്രചാരണ ജാഥയും ഒക്കെ സജീവമായി നടന്നു പോകുന്നുണ്ട്. അപ്പോഴും UDF ഇനിയിപ്പോൾ അൻവറിനെ അനുനയിപ്പിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തതിന്റെ ഭാഗമായി മറ്റ് ചർച്ചകൾ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ഒരു ചർച്ചകളൊന്നും ഇന്നുണ്ടാവാനുള്ള സാധ്യതയില്ല. ഇന്നത്തെ അവരുടെ പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് KC Venugopal പങ്കെടുക്കുന്ന കൺവെൻഷൻ തന്നെയായിരിക്കും. അതിൽ യാതൊരു സംശയവും ഉണ്ടാവുകയുമില്ല. ശ്രുതി.
യെസ്. മാത്രമല്ല ഈ ഇടത് ക്യാമ്പും പ്രചാരണം ശക്തിപ്പെടുത്തുകയാണല്ലേ. എന്ന് സ്വരാജ് പത്രിക നൽകും. അപ്പൊ നമ്മൾ ഈ നിലമ്പൂരിൽ വന്നിറങ്ങിയപ്പോഴുള്ള ഒരു ജനക്കൂട്ടം നമ്മൾ കണ്ടതാണ് പാർട്ടി പ്രവർത്തകരുടെയൊക്കെ. അപ്പോൾ ഇന്നും ഒരു ഗംഭീര റാലി പ്രതീക്ഷിക്കാമല്ലേ സാനിയോ? മാത്രമല്ല മുഖ്യമന്ത്രിയും മണ്ഡലത്തിൽ സജീവമാകുന്നുണ്ടല്ലേ?
അതെ, മുഖ്യമന്ത്രി ഇന്നലെ വന്നു എന്നുള്ളത് ശരി. അതിനപ്പുറത്തേക്ക് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കൂടി വന്ന് കൺവെൻഷനുകൾ നടത്തി അതിലൊക്കെ പങ്കെടുത്ത് മുഖ്യമന്ത്രി തിരിച്ചു പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സ്വരാജിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നാണ്. ഇന്ന് 10:30-നാണ്. നേരത്തെ 11:30 എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ പ്രചരണ പരിപാടികൾ അറേഞ്ച് ചെയ്യാനുള്ളതിനാൽ 10:30 മാറ്റിയിട്ടുണ്ട്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു പ്രചാരണ പരിപാടികൾ തന്നെയാണ് ഇപ്പോഴും LDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം അവരത് നേരത്തെ തെരഞ്ഞെടുത്ത ഒരു പ്രചാരണ പരിപാടി കൂടിയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു LDF. അപ്പോഴാണ് അവസാന നിമിഷമാണ് ആവേശം പകർന്നുകൊണ്ട് സ്ഥാനാർത്ഥി എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. അങ്ങനെ സ്ഥാനാർത്ഥി കൂടി വന്നതോടുകൂടി ഇപ്പോൾ LDF camp വലിയ ആവേശത്തിലാണ്. സ്ഥാനാർത്ഥിയുടെ വാഹന പര്യടന ജാഥകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാനിയോ, ഇതിപ്പോൾ ജയിക്കും ആത്മവിശ്വാസമുണ്ട്, മറ്റു ഘടകങ്ങളെയൊന്നും ഭയക്കുന്നില്ല എന്നൊക്കെ മുന്നണികൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ നിലമ്പൂരിലെ മുന്നണികൾക്കൊരു നെഞ്ചിരിപ്പേറ്റി കൊണ്ടാണ് PV അൻവറിന്റെ നീക്കങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് ഇന്നലെ അറിയിച്ചിരുന്നു. പത്രികാ സമർപ്പണം ഒരു ആഘോഷമാക്കാനുള്ള ഒരു തീരുമാനത്തിലാണല്ലേ പ്രവർത്തകർ. ഒപ്പം ഈ NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജും ഇന്നിപ്പോൾ പത്രിക നൽകും അല്ലേ?
അതെ, ഇന്നിപ്പോൾ പത്രിക നൽകുന്ന അവരിൽ മോഹൻ ജോർജും അതുപോലെ അൻവറും ഉണ്ട് എന്നുള്ളതാണ്. ഇന്നലെ നമുക്കറിയാം TMCയുടെ ഔദ്യോഗിക പ്രസ് റിലീസിൽ തന്നെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചുകൊണ്ടുള്ള റിലീസ് ഇറങ്ങിയിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ അൻവർ പത്രിക സമർപ്പിക്കുന്നതോടുകൂടി എല്ലാ മുന്നണികളുടെയും നെഞ്ചിടിപ്പ് കൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും ആരുടെ വോട്ടാണ് അൻവർ പിടിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യത വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം LDFിലെ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്, UDFിന്റെ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്, അതേസമയം NDAയുടെ വോട്ടും അൻവർ പിടിക്കാൻ സാധ്യതയുണ്ട്. അതിലൊന്നും യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യം എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ചർച്ചകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ചർച്ചകളുടെയൊക്കെ പരമാവധി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇന്നത്തെ ചർച്ചകളും ഒന്നും അതിനൊന്നും സാധ്യതയില്ല. ഇന്ന് 11 മണിക്കാണ് അൻവറിന്റെ പത്രികാ സമർപ്പണം ഉണ്ടാകുന്നത്. ജാഥയായി വന്നുകൊണ്ട് പത്രിക സമർപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആ ഒരു ജാഥ എന്ന് പറയുന്നത് അൻവറിന്റെ ശക്തി പ്രകടനം കൂടിയായിരിക്കും എന്നുള്ളതിലും വലിയ സംശയവുമൊന്നുമില്ല. അത് കണ്ടുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നിലമ്പൂരിലെ ജനത അൻവറിന് എന്തുമാത്രം ശക്തി നിലമ്പൂരിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. ഏതായാലും UDFനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വാതിലുകളും അടഞ്ഞു. ഇനിയിപ്പോൾ അൻവർ മത്സരിക്കട്ടെ എന്ന് തന്നെയാണ് UDFും കരുതുന്നത്. ഏതായാലും നാലു പേരും ഗോധയിലിറങ്ങുമ്പോഴേക്കും വലിയ തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പൂരം തന്നെയായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സനിയോ, നമ്മൾ ആദ്യം വിചാരിച്ചു LDFും UDFും തമ്മിലായിരിക്കും പോരാട്ടമെന്ന്. പിന്നീട് ആ PV Anvar വരുന്നു, ശേഷം BJPയും സ്ഥാനാർത്ഥി നിർത്തുന്നു. മൊത്തത്തിൽ ഒരു മണ്ഡലത്തിലൊരു പൊതു ആവേശം എങ്ങനെയാണ് സാനിയോ?
മണ്ഡലത്തിലെ പൊതു ആവേശം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മുന്നണിക്കൊപ്പമോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കൊപ്പമോ അല്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ മൈക്കില്ലാതെ അല്ലെങ്കിൽ നമ്മൾ IDയും ID കാർഡൊന്നും ധരിക്കാതെ വിവിധ കടകളിലൊക്കെ പോയി ആളുകളോട് അല്ല എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഓരോരുത്തരും വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണെന്നാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത് ഒരു മുന്നണിക്ക് ഇവിടെ അത്തരത്തിൽ വലിയ ശക്തി പ്രാപിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവർക്കും, അതായത് ചിലർ അൻവർ വിജയിക്കുമെന്ന് പറയുമ്പോൾ ചിലർ അൻവർ തലയ്ക്ക് മാന്തിയിട്ടല്ലേ പോയതെന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അതേസമയം UDF Aryadan ഷൗക്കത്തിന് നല്ല സാധ്യതയുണ്ടെന്ന് പറയുന്നയാളുണ്ട്. അതേസമയം വർഷങ്ങൾക്ക് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് ചിഹ്നം, അതായത് CPM തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ ഒരാൾ വരുന്നു എന്നുള്ളത് ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ ഡെമോഗ്രാഫി നോക്കിക്കഴിഞ്ഞാൽ BJPക്കും വലിയ സാധ്യത ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആർക്ക് എങ്ങോട്ട് കാറ്റ് വീശുന്നു എന്ന് പറയാനാവാത്ത തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഓളമാണ് നിലമ്പൂരിലുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും നല്ലൊരു തെരഞ്ഞെടുപ്പോളം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്.
അതെ.
സാനിയോ മനോമിയാണ് നിലമ്പൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.